കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസ് നമ്മളെ അംഗങ്ങളെക്കുറിച്ച് പറഞ്ഞത് കട്ടെടുത്തവർ എന്ന് മുദ്ര കുത്തി പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർ വീടും കാറും ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചാനൽ വാർത്ത കണ്ടു. ബാദുഷ എന്ന് പറഞ്ഞിട്ടുള്ള മുതലാളി, ഷിബുജി സുശീൽ എന്ന് പറഞ്ഞിട്ടുള്ള മുതലാളി, അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അംഗത്വമുള്ളവരാണ്. അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ അവിടെ പ്രതിഷ്ഠ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. അതുപോലെ ഇരിക്കുന്ന ഒരു തൊഴിലാളികളാണ് നമ്മുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സും മാനേജേഴ്സും. നമ്മളെ യൂണിയനിലുള്ള കാര്യങ്ങൾ മുഴുവനും ചോർത്തിയെടുത്തിട്ട് അവരുടെ മുന്നിൽ അടിയറവ് പറയുന്ന ഒരു നേതാക്കന്മാർ നമുക്കെന്തിനാണ്?
നമസ്കാരം. ഫെഫ്കയുടെ ഇലക്ഷൻ അട്ടിമറിക്കെതിരെ ഒറ്റയാൾ ഉപവാസം നടത്തുന്ന വ്യക്തിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. സാർ, ഇവിടെ ഒരു ഒറ്റയാൾ പോരാട്ടത്തിന് വന്നതിന്റെ ഉദ്ദേശം എന്തൊക്കെയാണ്?
നമ്മുടെ സിനിമ മേഖലയിൽ ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു തൊഴിലാളി സംഘടനയാണ് നമ്മുടെ ഫെഫ്ക പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ. അതായത് ഫെഫ്ക ഫെഡറേഷനിൽ 23 യൂണിയനുകൾ, അതായത് ട്രേഡ് യൂണിയനുകൾ സംഗമിച്ചിട്ടാണ് ഫെഫ്ക ഫെഡറേഷൻ. അതിൽ ഡയറക്ടേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞാൽ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു സംഘടന യൂണിയൻ എന്നത് നമ്മുടെ ഫെഫ്ക പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനാണ്. അത് ഫെഫ്കയുടെ നേതാക്കന്മാർക്ക് എപ്പോഴും താങ്ങും തണലും നൽകുന്ന ഒരു യൂണിയൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈ നമ്മുടെ യൂണിയൻ നേരത്തെ മാക്ട ഫെഡറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള വിനയൻ്റെ കീഴിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളും മറ്റുള്ള ഇതൊക്കെ അതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഞങ്ങൾ ഫെഫ്ക ഫെഡറേഷൻ രൂപം കൊണ്ടത്. ഫെഫ്ക ഫെഡറേഷൻ്റെ കീഴിൽ അതിൽ ഞങ്ങൾ യൂണിയൻ ലയിച്ചിട്ടാണ്, അങ്ങനെ 23 യൂണിയൻ ലയിച്ചിട്ടാണ് നമ്മൾ ഫെഫ്ക ഫെഡറേഷൻ ഉള്ളത്. ആ ഫെഫ്ക ഫെഡറേഷൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഫെഫ്ക പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ഇലക്ഷൻ നടത്താനൊരു മാനദണ്ഡമുണ്ട്, ഒരു ബൈലോ ഉണ്ട്. അത് സർക്കാരിലേക്ക്, അതായത് ലേബർ കമ്മീഷനിലേക്ക് നമ്മളെന്ത് ചെയ്യണം, ബൈലോ രജിസ്റ്റർ ചെയ്ത് 2007 രജിസ്റ്റർ ചെയ്ത് 2010 മാക്ട ഫെഡറേഷൻ നമുക്ക് വേണ്ട എന്നുള്ള തീരുമാനമെടുത്ത സമയത്ത് നമ്മൾ ഫെഫ്ക ഫെഡറേഷനിലേക്ക് മാറി. ആ ഫെഫ്ക ഫെഡറേഷനിൽ മാറിയ സമയത്ത് നമ്മൾ പേര് അമെൻഡ് ചെയ്തിട്ടുണ്ട്. പേര് അമെൻഡ് ചെയ്തിട്ട് ഫെഫ്ക പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ എന്ന പേരിലാണ് നമ്മളിപ്പോൾ അറിയപ്പെടുന്നത്. ഫെഫ്ക ഫെഡറേഷനെ കുറിച്ചിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് വളരെ നല്ല മാന്യമായിട്ടാണ് എല്ലാ കാര്യങ്ങളിലും നീതിപൂർവമാണ് പ്രവർത്തിക്കുന്നതെങ്കിലും പക്ഷേ നമ്മുടെ ഫെഫ്ക എക്സിക്യൂട്ടീവ് യൂണിയൻ തലതിരിഞ്ഞാണ് പോകുന്നത്. നമ്മൾ അംഗീകരിച്ച ഒരു ബൈലോ ഉണ്ട്. ആ ബൈലോ നമ്മുടെ എറണാകുളത്തുള്ള പൈലി ഭവൻ അവിടെ വെച്ചിരിക്കുന്ന മേശപ്പുറത്തുള്ള ബൈലോ തന്നെ വളരെയേറെ കൃത്രിമമായിട്ടുള്ള ബൈലോ കാണിച്ചിട്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സ്, കൺട്രോളേഴ്സ്, മാനേജേഴ്സ് എല്ലാം വേർതിരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ അംഗങ്ങളെ രണ്ട് തട്ടിലാക്കിയത്. ബൈലോയിൽ പറയുന്ന പ്രകാരമെല്ലാം ഇപ്പോൾ സംഘടന മുന്നോട്ട് പോകുന്നത്.
അപ്പൊ ഈ അട്ടിമറി ആർക്ക് വേണ്ടിയാണ് നടത്തുന്നത്?
നമ്മുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ എന്ന് പറയുമ്പോൾ തൊഴിലാളികളുടെ സംഘടനയാണ്. ഈ തൊഴിലാളികളുടെ സംഘടന ബാദുഷ എന്ന് പറഞ്ഞിട്ടുള്ള മുതലാളി, ഷിബുജി സുശീൽ എന്ന് പറഞ്ഞിട്ടുള്ള മുതലാളി, അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അംഗത്വമുള്ളവരാണ്. ആ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അംഗത്വമുള്ള ഇവർ നമ്മുടെ പ്രസിഡൻ്റായിട്ടും സെക്രട്ടറി ആയിട്ടും ഇരുന്ന് കഴിഞ്ഞാൽ ഹാരിസ് ദേശം ഉൾപ്പെടെ പ്രൊഡ്യൂസറാണ്. ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ തലപ്പത്ത് ഇവർ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ തൊഴിലാളികളുടെ ബാറ്റയും കാര്യങ്ങളും നൈറ്റ് ബാറ്റ കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് നിരവധി പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ ഏറ്റവും ലാസ്റ്റ് പിന്നെ ഉള്ള, അതായത് അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ അവിടെ പ്രതിഷ്ഠ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. അതുപോലെ ഇരിക്കുന്ന ഒരു തൊഴിലാളികളാണ് നമ്മുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സും മാനേജേഴ്സും. ഞങ്ങളെല്ലാവർക്കും ബാറ്റ് വാങ്ങിച്ചു കൊടുക്കുക, ശമ്പളം വാങ്ങിച്ചു കൊടുക്കുക, എല്ലാം ചെയ്ത് ലാസ്റ്റ് ബാറ്റ സ്ലിപ്പും കാര്യങ്ങളെല്ലാം ഒപ്പിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ശമ്പളം കിട്ടാത്ത, അതായത് ഞങ്ങളെ സഹോദരങ്ങൾക്ക്, കാരണം ഞങ്ങളെ കൂടെ പിറപ്പുകൾക്ക്, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ഒരു ബാറ്റ സമ്പ്രദായത്തിൽ ഒരു സ്ഥലത്തും നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, മാനദണ്ഡം ഉണ്ടാക്കിത്തരാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സമ്മർദ്ദം ചെലുത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവർ ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും വളരെ ഹീനമായിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസ്, അതായത് പ്രൊഡ്യൂസറാണ്, അവർ തന്നെ നമ്മളെ കുറിച്ചിട്ട് നമ്മളെ നമ്മളെ അംഗങ്ങളെക്കുറിച്ച് പറഞ്ഞത് കട്ടെടുത്തവർ എന്ന് മുദ്ര കുത്തി പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർ വീടും കാറും ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചാനൽ വാർത്ത കണ്ടു. ഈ സാന്ദ്ര തോമസ് പോലും ഇങ്ങനെ പറയണ്ടെങ്കിൽ ഇത്തരക്കാർ നമ്മളെ തലപ്പത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മളെ യൂണിയനിലുള്ള അംഗങ്ങൾക്ക് പുറത്ത് പൊതു സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യണം? ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനിൽ നിന്നും എന്ത് ചെയ്യണം? പിന്മാറണം. അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പിന്നെ അസോസിയേറ്റ് മെമ്പർഷിപ്പ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അവർ അസോസിയേറ്റ് മെമ്പർഷിപ്പ്, വോട്ടവകാശം ഇല്ലാത്ത അസോസിയേറ്റ് മെമ്പറിലെ നമുക്ക് നമ്മളെ യൂണിയനിൽ നിന്നോട്ടെ എന്ന് നമുക്ക് പറയാം. പക്ഷേ അവർക്ക് അസോസിയേറ്റ് മെമ്പർഷിപ്പ് അല്ല, അവർക്ക് അവിടെ ഉള്ളത് മേജർ മെമ്പർഷിപ്പാണ്. ആ മേജർ മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ യൂണിയനിലുള്ള കാര്യങ്ങൾ മുഴുവനും ചോർത്തിയെടുത്തിട്ട് അവർക്ക് കൊണ്ടുപോയിട്ട് അവരുടെ മുന്നിൽ അടിയറവ് പറയുന്ന ഒരു നേതാക്കന്മാർ നമുക്കെന്തിനാണ്? അപ്പോൾ അത് അവർ നമ്മളെ സംഘടനയുടെ ഭാഗത്തിൽ നിന്നും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ തലപ്പത്ത് നിന്നും മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ അംഗങ്ങൾക്ക് നീതി കിട്ടുകയുള്ളൂ, ശമ്പളം കിട്ടുകയുള്ളൂ, അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടുകയുള്ളൂ. അപ്പം നമ്മളെ അംഗങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഒറ്റയാൾ പോരാട്ടം ഇവിടെ നടത്തുന്നത്, കൂടെയുള്ള സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ടല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ട്. ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫെഡറേഷൻ്റെ തലവൻ, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം വളരെ നഗ്നമായിട്ടുള്ള സത്യമാണ്. അപ്പോൾ ആ സത്യം പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ഇരുട്ടിനെ വെളിച്ചത്തെ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാന്നുള്ള ഒരു സമ്പ്രദായമുള്ള അതുപോലെയാണ് ഇപ്പോഴെന്ത് ചെയ്യുന്നത്, പിന്നെ ഫെഫ്ക ഫെഡറേഷനിൽ നമ്മളെ യൂണിയനെ, കാരണം നമ്മളെ യൂണിയൻ്റെ സത്തുകളൊക്കെ ഊറ്റിയെടുത്തിട്ട് നമ്മളെ അംഗങ്ങൾക്കൊന്നും ഇല്ലാതെ ആക്കുന്ന സ്ഥിതിഗതികൾ ഉണ്ടാക്കുക. എന്നിട്ട് ഫെഫ്ക ഫെഡറേഷനിൽ പോയിട്ട് ഞെളിഞ്ഞിട്ട് എന്താ പറയുക, അവിടെ നേതാക്കന്മാരെ മുന്നിൽ ആളാവാൻ ശ്രമിക്കുന്ന രീതി ഇനി അനുവദിക്കാൻ പാടില്ല. അവർ എല്ലാ അർത്ഥത്തിലും എന്താ പറയുക, തൊഴിലാളികളെല്ലാം അവർ മുതലാളിമാരാണ്. കാരണം സിനിമാ മുതലാളിമാരാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഈ ആക്രിക്കടേൻ്റെയോ അല്ലെങ്കിൽ ഒരു മത്സ്യ മാർക്കറ്റിൻ്റെയോ മറ്റുള്ള അങ്ങനത്തെ മുതലാളിമാരല്ല. ഇവ സിനിമാ വ്യവസായത്തിലെ വൻ മുതലാളിമാരാണ്. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടയുന്നത് ഇവരാണ് എന്നത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ നേതൃസ്ഥാനത്തിൽ നിന്ന് മാറണം. ഇപ്പോൾ ബാദുഷ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതായിട്ട് ഇന്ന് അറിയാൻ സാധിച്ചു. ഞാനും സെക്രട്ടറിയായിട്ട് മത്സരിക്കുന്ന ആളാണ്. സെക്രട്ടറിയായിട്ട് മത്സരിക്കുന്ന എൻ്റെ നോമിനേഷൻ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ അധികാരമോ സ്ഥാനമോ കാര്യങ്ങളൊന്നും എനിക്ക് ആവശ്യമില്ല. പക്ഷേ നമ്മൾ അംഗങ്ങൾക്ക് മത്സരിക്കാനുള്ള അധികാരവും അവകാശവും ഏതറ്റം വരെയും പോയി നമ്മൾ നേടിയെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഈ മേൽ സ്ഥാനത്തിൽ നിന്നും നീക്കം ചെയ്യണം. അതാണ് നമ്മുടെ ആവശ്യം.
ഓക്കെ, ഏതായാലും ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു മുതലാളി വർഗത്തിൻ്റെ മേൽക്കൈ ഫെഫ്ക ഫെഡറേഷനിലും കാണാൻ സാധിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സമരം ഈ മുന്നോട്ട് പോകുമ്പോൾ വിജയത്തിലൂടെ തന്നെ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.